പറഞ്ഞോ.
ആ, പറഞ്ഞ അല്ല, നമ്മൾ ഇത് നിങ്ങളാണ് പറയണ്ടേ? കാരണം കൊച്ചി മെട്രോയുടെ ഇത് വളരെ സന്തോഷമുള്ള ദിവസമാണ് ആക്ച്വലി.
ലാലേട്ടൻ ചെയർമാനായിട്ടുള്ള കൊച്ചിൻ മെട്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മ സംഘടനയിലുള്ള ഒരുപാട് വർക്ക് കുറഞ്ഞ കുറവ് ആർട്ടിസ്റ്റുകൾ ഉണ്ട്.
ഒരു പ്ലാറ്റ്ഫോം.
ആ ആർട്ടിസ്റ്റുകളെ എല്ലാവരും കൂടെ സ്വരുക്കൂട്ടിക്കൊണ്ട് നമ്മളൊരു ബിഗ് പ്രോജക്റ്റ് ചെയ്യുകയാണ്. എന്തായാലും അതിന്റെ പ്രൊഡ്യൂസറായിട്ട് ആദ്യം
പ്രൊഡ്യൂസറായിട്ടൊന്നുമല്ല, കൊച്ചി മെട്രോ ആണ് അതിനകത്ത്. ചുമ്മാ കൊച്ചി മെട്രോ എന്ന് പറഞ്ഞാൽ മോഹൻലാലും ചെയർമാനായിട്ട് ഞാനും കൂടെയുള്ള നമ്മുടെ ഒരു ചെയ്യുകയാണ്.
കൊച്ചിൻ മെട്രോ എന്ന പേര് നമ്മൾ ഇവർ ഓൾറെഡി ഷോർട്ട് ഫിലിംസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു സംരംഭം പ്രൊഡക്ഷൻ നമ്പർ 1 ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഞങ്ങൾക്ക് എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ഉണ്ട്. ആ
എന്തായാലും എനിവേ ഈ ഒരു സംരംഭത്തിന് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ചേച്ചി, അതേ ചേച്ചി. ആ, കാരണം ഞങ്ങളുടെ
ഞങ്ങളുടെ സീനിയർ മോസ്റ്റ്
അതെ.
ചേച്ചിയൊക്കെ അത്യാവശ്യം എന്താ വർഷങ്ങളായിട്ട് എത്ര സിനിമ അഭിനയിച്ചു ചേച്ചി?
640ഓളായി.
ആ, 640 സിനിമ.
ചെറിയ ചെറിയൊരു
അത് പോരാ, ഇനിയും വേണം.
1000 തികയ്ക്കണം എന്നുള്ളതാണ്.
അതെ, ഇനി എല്ലാരും കൂടി സഹായിച്ചു ഒരു 1000 ആക്കണം.
അതെ, ആ ആ
അപ്പൊ നിങ്ങളുടെ എല്ലാ സ്നേഹവും സഹകരണവും പ്രോത്സാഹനവും ഒക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കൊച്ചിൻ മെട്രോ മുന്നോട്ട്.
അതെ, മുന്നോട്ട് എല്ലാ നന്മകളോടും കൂടി.
അതെ അതെ. വളരെ വളരെ കാലിക പ്രാധാന്യമുള്ള എന്നാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഈ സിനിമ.
അതെ
കാത്തിരുന്ന് കാണുക.
അതെ.